أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَضَرَبَ اللَّهُ مَثَلًا قَرْيَةً كَانَتْ آمِنَةً مُطْمَئِنَّةً يَأْتِيهَا رِزْقُهَا رَغَدًا مِنْ كُلِّ مَكَانٍ فَكَفَرَتْ بِأَنْعُمِ اللَّهِ فَأَذَاقَهَا اللَّهُ لِبَاسَ الْجُوعِ وَالْخَوْفِ بِمَا كَانُوا يَصْنَعُونَ. وَلَقَدْ جَاءَهُمْ رَسُولٌ مِّنْهُمْ فَكَذَّبُوهُ فَأَخَذَهُمُ الْعَذَابُ وَهُمْ ظَالِمُونَ. الله العظيم. സൂറത്തു നഹ്ല് ആയത്ത് 112-13. വലറബല്ലാഹു മസലൻ, അല്ലാഹു ഉദാഹരിച്ചിരിക്കുന്നു, ഖറിയത്തൻ ഒരു നാടിനെ, കാനത്ത് ആമിനത്തൻ അത് നിർഭയത്വം ഉള്ളതായിരുന്നു, നിർഭയയായിരുന്നു എന്നാണ് വാക്കിന്റെ നേരെ അർത്ഥം. ആമിന എന്ന് പറഞ്ഞാൽ നാടിനെ കുറിച്ചാകുമ്പോൾ നിർഭയത്വമുള്ള നാട് എന്ന് പറയും. മുത്തുമഇന്നത്തൻ സ്ഥിരതയുള്ള അല്ലെങ്കിൽ സമാധാനമടയുന്ന എന്നൊക്കെ അർത്ഥം. അഥവാ അതങ്ങനെ തന്നെ നിന്നോളും. തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിൽ കുറച്ചു നേരം സുജൂദിൽ അനങ്ങാതെ നിൽക്കൽ അതിനൊക്കെയാണല്ലോ. അത് നാടിലേക്ക് ചേർത്ത് പറയുമ്പോൾ സ്ഥിരതയുള്ളത് എന്നർത്ഥം. യഅ്തീഹ അതിലേക്ക് വരുന്നു, റിസ്ഖുഹ അതിൻ്റെ ആഹാരം, റഗദൻ യഥേഷ്ടം, മിൻ കുല്ലി മക്കാനിൻ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും, ഫകഫറത് എന്നിട്ട് അത് നന്ദികേട് കാണിച്ചു. കഫറ ബി അൻഉമില്ലാഹ് അള്ളാഹുവിൻ്റെ നിഅമത്തുകളോട്, ഫഅദാഖഹല്ലാഹു അപ്പോൾ അള്ളാഹു അതിനെ ആസ്വദിപ്പിച്ചു അല്ലെങ്കിൽ അനുഭവിപ്പിച്ചു. ലിബാസൽ ജൂഇ വൽ ഖൗഫി, ലിബാസൽ ജൂഇ വിശപ്പിന്റെ വസ്ത്രം, വൽ ഖൗഫി ഭയത്തിൻ്റെയും, ബിമാ കാനു യസ്നഊൻ അവർ ഉണ്ടാക്കിയിരുന്നതിൻ്റെ ഫലമായി അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഫലമായി. സനഅ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിൽ ഉപയോഗിക്കും, ഉണ്ടാക്കി അല്ലെങ്കിൽ പ്രവർത്തിച്ചു.
വലഖദ് ജാഅഹും, അവർക്ക് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു, റസൂലും മിൻഹും, അവരിൽ പെട്ടവൻ തന്നെയായ ഒരു റസൂല്. ഫകസ്സബൂഹു, എന്നിട്ട് അവർ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു അല്ലെങ്കിൽ കളവാക്കി. ഫഅഖദഹും, അപ്പോൾ അവരെ പിടികൂടി, അൽ അദാബു, ശിക്ഷ, വഹും ളാലിമൂൻ, അവർ അക്രമികളായിരിക്കെ. സത്യവിശ്വാസികൾ അനുഭവിക്കേണ്ടി വരുന്ന പീഡനങ്ങളോട് എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്ന് വിശദീകരിക്കുകയായിരുന്നു ഇതുവരെ. മക്കയിൽ വലിയ പീഡനങ്ങളാണ് അനുഭവിച്ചു കൊണ്ടിരുന്നത്. അവരുടെ മുമ്പിൽ ഒന്നുകിൽ സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പീഡനങ്ങൾ അനുഭവിക്കുക, അല്ലെങ്കിൽ സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ടും കൊണ്ട് തന്നെ മറ്റൊരു നാട്ടിലേക്ക് മാറിപ്പോകുക, എന്നിട്ട് അവിടെയും സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ദീനിനു വേണ്ടി ത്യാഗപരിശ്രമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുക. എന്നിട്ട് പറഞ്ഞു, അല്ലാത്ത പക്ഷം കുഫറിന് മനസ്സ് വിശാലമാക്കി കൊടുത്താൽ ഉള്ള ശിക്ഷ പറഞ്ഞു, അള്ളാഹുവിൻ്റെ കോപമുണ്ടാകും എന്ന്. പിന്നീട് പരലോകത്തെ ഓർമ്മിപ്പിച്ചു, ഒരു ദിവസം വരാനുണ്ട്, അന്ന് ഒരനീതിയും നടക്കാത്ത ദിവസം എന്നാണ് മുകളിൽ പറഞ്ഞത്. ഇനി ഈ സത്യവിശ്വാസികളെ പീഡിപ്പിക്കുന്ന നാട്ടുകാരുണ്ടല്ലോ, അവർക്ക് ഒരു ഉദാഹരണം പറയുകയാണ്. അവർക്ക് ഒരു പാഠമാകുവാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു കൊടുക്കുകയാണ്. ലറബല്ലാഹു മസലൻ ഖറിയത്തൻ, ഒരു നാടിനെ അള്ളാഹു തആല ഉദാഹരിച്ചിരിക്കുന്നു, അഥവാ ഉദാഹരണമായിട്ട് പറഞ്ഞു തരുന്നു. ലറബ മസലൻ എന്നത് നമ്മൾ നേരത്തെ പഠിച്ച വാക്കാണ്. ലറബ എന്ന് പറഞ്ഞാൽ അടിച്ചു എന്നാണ്, ലറബ മസലൻ എന്ന് പറഞ്ഞാൽ ഉദാഹരണം പറഞ്ഞു എന്നാണ്. നമ്മൾ പിന്നെ തുറന്നടിച്ചു അല്ലെങ്കിൽ കമന്റ് അടിച്ചു വിറ്റടിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ. ഖറിയത്തൻ ഒരു നാട്, ആ നാടിന്റെ പ്രത്യേകത എന്താണ്? കാനത്ത് ആമിനത്തൻ, അത് വളരെ സമാധാനത്തിൽ കഴിയുന്ന നാടായിരുന്നു. മുത്തുമഇന്നത്തൻ, ആ സമാധാനത്തിന്റെ കാര്യത്തില് സ്ഥിരതയുണ്ടായിരുന്നു, അഥവാ തൽക്കാലം ഒരു സമാധാനം കിട്ടിയതല്ല, വളരെ വ്യവസ്ഥാപിതമായി തന്നെ സമാധാനം കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെയുള്ള നാടായിരുന്നു അത് എന്നർത്ഥം. അതിനാണ് മുത്തുമഇന്നത്തൻ എന്ന് പറഞ്ഞത്. അഥവാ വേറൊന്നും ചിന്തിക്കേണ്ടതില്ല, ഇത് നിലനിൽക്കുന്നർത്ഥം. പിന്നെ അതിന്റെ സമൃദ്ധിയെക്കുറിച്ച് പറഞ്ഞു. യഅ്തിഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മക്കാനി, നാനാഭാഗത്തു നിന്നും അതിനുള്ള റിസ്ക് അതിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അഥവാ വലിയ സമൃദ്ധി, സമ്പന്നത ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആയിട്ടും ഫകഫറത്ത് ബി അൻഉമില്ലാഹി, അള്ളാഹുവിന്റെ നിഅമത്തുകളോട് അത് നന്ദികേട് കാണിച്ചു. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തന്ന അള്ളാഹുവിനോട് നന്ദി കാണിക്കാനല്ല മുതിർന്നത്, നന്ദികേട് കാണിക്കാനാണ് എന്നർത്ഥം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കൊടിയ പട്ടിണി അനുഭവിക്കേണ്ടി വന്നു. അതാണ് ഫഅദാഖഹല്ലാഹു ലിബാസൽ ജൂഇ, വിശപ്പിന്റെ വസ്ത്രം. അതൊരു സാഹിതീയ പ്രയോഗമാണ്. വിശപ്പിന്റെ വസ്ത്രം ഉടുപ്പിച്ചു, അഥവാ വിശന്ന് കഴിയേണ്ടി, വിശപ്പ് കൊണ്ട് അവർ മൂടി അവരെ മൂടി. വൽ ഖൗഫി, അതുപോലെ തന്നെ പേടിയും, അത് രണ്ടിനാലും അവർ മൂടപ്പെട്ടു, അഥവാ അതിലവർ മുങ്ങി എന്നൊക്കെ അർത്ഥത്തിൽ വരാനാണ് ലിബാസ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. ബിമാ കാനു യസ്നഊൻ, അവരുടെ തന്നെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട്, അഥവാ അവരുടെ തിന്മയുടെ ഫലമായിട്ട്. ഇതേത് നാടാണ്, ഏത് നാടാണ് എന്നതിനെക്കുറിച്ച് മുഫസ്സിറുകളിൽ വലിയ ചർച്ച കാണാം. അതിൽ പ്രമുഖരൊക്കെ ഇതിനെ ഇമാം ഇബ്നു കസീർ ഇത് മക്ക തന്നെയാണ് എന്നാണ് പറയുന്നത്. അതിന്റെ കാരണം മക്കയെക്കുറിച്ച് അള്ളാഹു താല പറഞ്ഞ കാര്യത്തിൽ ഈ പ്രയോഗങ്ങളൊക്കെ ഏകദേശം ഒത്തുവരുന്നുണ്ട് എന്നതാണ്. അഥവാ മക്കയെക്കുറിച്ച് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന, അല്ലാഹുമ്മ ജഅൽ ഹാദാ ബലദൻ ആമിന വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി. അതുപോലെ മറ്റ് സൂറത്തുൽ ഖസസിൽ അല്ലാഹു തആല പറഞ്ഞത് അവലം നുമക്കിൽ ലഹും ഹറമൻ ആമിന യുജ്ബാ ഇലൈഹി സമറാത്തു കുല്ലി ഷൈഇൻ റിസ്ഖൻ മിൻ ലദുന്ന. അവർക്ക് നാം സമാധാനപരമായ ഒരു ഹറം ഒരുക്കി കൊടുത്തില്ലേ, അതുപോലെ പിന്നെ നമ്മിൽ നിന്നുള്ള റിസ്ഖ് അവരിലേക്ക് ഒരുമിച്ച് കൂടുന്നില്ലേ എന്നൊക്കെ ചോദിച്ചത്. അതുപോലെ പിന്നെ നന്ദികേട് കാണിച്ചു എന്ന് പറയുന്നുണ്ട്. മക്കയെക്കുറിച്ച് അലം തറ ഇലല്ലദീന ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്റൻ ഫഹല്ലു ഖൗമഹും ദാറൽ ബവാർ, അള്ളാഹുവിന്റെ നിഅമത്തിനെ കുഫറാക്കി മാറ്റിയ ഒരു ജനതയെ കണ്ടില്ലേ എന്ന് സൂറത്ത് ഇബ്രാഹിമിൽ അള്ളാഹു താല മക്കയെക്കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പരാമർശങ്ങൾ വെച്ചിട്ട് മക്കയെ ആണ് ഉദാഹരണമായി പറയുന്നത് എന്നാണ് ഇമാം ഇബ്നു കസീറിന്റെയൊക്കെ തീർപ്പ്. അതുപോലെ ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെ അത്തരം ഒരു വ്യാഖ്യാനം ഉദ്ധരിക്കപ്പെട്ടിട്ടുമുണ്ട്. പക്ഷേ ആ വ്യാഖ്യാനങ്ങളുടെയൊക്കെ ഒരു മൗലിക ദൗർബല്യം ഈ ആയത്തിറങ്ങുന്ന സന്ദർഭത്തിൽ മക്കയിൽ ക്ഷാമമുണ്ടായത് അതിലേക്ക് ചേർത്ത് വായിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ പോയ ശേഷം, അഥവാ ഇങ്ങനെയൊക്കെയുള്ളതിന് നന്ദികേട് കാണിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകേണ്ടി വന്നു. പോയതിന്റെ ശേഷം മക്കയിൽ വലിയ ക്ഷാമമുണ്ടായി. അതിനെയാണ് ഫാദാഖഹല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫി ബിമാ കാനു യസ്നഊൻ. അവരുടെ പ്രവർത്തന ഫലമായിട്ട് പട്ടിണിയുണ്ടായി. മക്കയിലുണ്ടായ പട്ടിണിയിൽ നിന്ന് രക്ഷിക്കാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിൽ ചെന്ന് കണ്ടത് ചരിത്രത്തിലുണ്ട്. അതുപോലെ ഖൗഫ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ ബദറിലെ പരാജയം, അതുപോലെ ഉഹുദിൽ ആദ്യഘട്ടത്തിലുണ്ടായ പരാജയം, തൽക്കാലം രക്ഷപ്പെട്ടെങ്കിലും പിന്നെയും ഭീഷണിയായി നിലനിന്നത്, അവസാനം പിന്നെ ഖന്ദഖ്, അതിന്റെ ശേഷം അതിലും പരാജയം, പിന്നെ ഹുദൈബിയ സന്ധിയിൽ പ്രത്യക്ഷത്തിൽ വിജയമാണ് മക്കക്കാർക്കെന്ന് തോന്നിച്ചെങ്കിലും അതവരുടെ ആത്യന്തിക പരാജയത്തിലാണ് കലാശിച്ചത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളതിനെയാണ് ഇതൊക്കെ ചേർത്ത് വായിച്ചുകൊണ്ടാണ് ഇത് മക്കയാണ് എന്ന തീർപ്പിൽ അവരെത്തുന്നത്. പക്ഷെ ആ തീർപ്പിന്റെ ഒരു മൗലിക ദൗർബല്യം എന്ന് പറഞ്ഞത് ഈ ആയത്ത് മക്കയിൽ ഇറങ്ങിയതാണ്. ഈ ആയത്ത് ഇറങ്ങുമ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ആയത്ത് ഇറങ്ങുന്ന സന്ദർഭത്തിൽ ഇത് മക്കയെ ഉദ്ദേശിച്ചുകൊണ്ട് പറയുകയാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോയിട്ടില്ല, മക്കയിൽ ക്ഷാമം ഉണ്ടായിട്ടില്ല, അവര് പിന്നെ ഭീതിയും വിശപ്പും അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ ആയത്ത് ഇറങ്ങി അന്ന് ആ വ്യാഖ്യാനം ഫിറ്റാവില്ലല്ലോ, അന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ അള്ളാഹു തആല ഈ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊന്ന് സങ്കല്പിച്ചാൽ എങ്ങനെയുണ്ടാകുമെന്ന് വിചാരിച്ചു നോക്കൂ എന്ന അർത്ഥത്തിലൊക്കെ വേണമെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കാം. അതൊക്കെ പിൽക്കാലത്താണ് മനസ്സിലാകുക ഇത് മക്കൾക്ക് ഫിറ്റാണ് എന്ന്. ഈ ആയത്തിറങ്ങിയ സമയത്ത് എന്തായാലും ഇത് മക്കൾക്ക് ഫിറ്റാണ് എന്ന് ആർക്കും തോന്നുകയില്ല. അതുകൊണ്ട് തന്നെ മറ്റു മുഫസ്സിറുകൾ ഇതിനെ ഏത് നാടിനോടും അള്ളാഹു താല സ്ഥലനാമം പറയാതെ മുമ്പുള്ള നബിമാരുടെ കാലത്ത് കഴിഞ്ഞുപോയ വളരെ സമൃദ്ധിയിലും സുഭിക്ഷതയിലും ഉർവരതയിലും ക്ഷേമത്തിലും ഒക്കെ കഴിഞ്ഞു വരുന്ന നാട്, അതിനോടൊക്കെ നന്ദികേട് കാണിച്ചുകൊണ്ട് അള്ളാഹുവിനെയും അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിക്കുകയും നന്ദികേട് കാണിക്കുകയും ഒക്കെ ചെയ്ത, എന്നിട്ട് അവർ നാശമടഞ്ഞതാണ്. യമനിലെ ബൽക്കീസ് രാജ്ഞി ഭരിച്ചിരുന്ന പ്രദേശം ആണ് സബ ആണ് ഇത് എന്ന് അതുകൊണ്ട് തന്നെ വ്യാഖ്യാനിച്ചവരുണ്ട്. എന്തായാലും അള്ളാഹു താല അതിലേക്ക് യാതൊരു സൂചനയും നൽകുന്നില്ല. ഏതോ ഒരു നാട് അവർക്ക് ഉദാഹരണമായി പറഞ്ഞു കൊടുക്കൂ. അങ്ങനെ അറിയപ്പെടുന്ന പല നാടുകളും ചരിത്രത്തിലുണ്ട്. പരിശുദ്ധ ഖുർആനിൽ തന്നെ ഈ ആദ്, സമൂദ്, അറേബ്യയിൽ തന്നെ മദിയന്, ഇങ്ങനെയൊക്കെയുള്ള നാടിന്റെ അവസ്ഥയൊക്കെ ഈ പറഞ്ഞതിനോട് ചേർന്ന് വരുന്നതാണ്. അവിടെയൊക്കെ വളരെ സുഭിക്ഷത നിലനിൽക്കുകയും പിന്നീട് ധിക്കാരത്തിലേക്ക് പോകുകയും ഒക്കെ ചെയ്ത സംഭവം തന്നെയാണ് അവയുടെയൊക്കെ ചരിത്രം. അതുകൊണ്ട് അതിലേതുമാകാം ഇത്. ഏതെങ്കിലും ഒരു നാടിനെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞതാവണമെന്നില്ല. അല്ലെങ്കിൽ അവർക്കറിയുന്ന അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു നാട് ഉണ്ടായിരിക്കാം, ഏതാണെന്ന് അള്ളാഹു താല വ്യക്തമാക്കിയിട്ടില്ല എന്നർത്ഥം. പിന്നെ അതിൽ സംഭവിച്ച കാര്യവും തുടർന്ന് പറയുന്നത് തന്നെയാണ്. വലഖദ് ജാഅഹും റസൂലും മിൻഹും, ആ നാട്ടുകാരിൽ നിന്ന് തന്നെ ഒരു റസൂല് വന്നു. ഫകസ്സബൂഹു, എന്നിട്ട് അവരെ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. ഫഹദഹുമുൽ അദാബു വഹും ലാലിമൂൻ, അവർ ചെയ്ത അക്രമത്തിന്റെ ഫലമായിട്ട് അള്ളാഹുവിന്റെ ശിക്ഷ അവരെ കൂടി. മക്കയാണെന്ന് പറയുന്ന മുഫസ്സിറുകൾ ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുന്നത് ഈ റസൂൽ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഫകസ്സബൂഹു എന്ന് പറഞ്ഞത് മക്കക്കാര് തള്ളിപ്പറഞ്ഞതാണ്. ഫഹദഹുമുൽ അദാബു വഹും ലാലിമൂൻ എന്ന് പറഞ്ഞത് ബദറിലെ പരാജയവും ഒക്കെ അവർക്ക് ഏൽക്കേണ്ടി വന്ന ശിക്ഷയാണ് എന്ന നിലയിലാണ്. പക്ഷേ ഇത് അവർക്കുള്ള ശിക്ഷയാണ് എന്നുള്ള പിന്നെ നിലയിൽ ഒരു വ്യാഖ്യാനം മാത്രമാണത്. അതൊരു പിന്നെ സ്ഥിരീകരിക്കപ്പെടുന്ന സംഗതിയല്ല. കാരണം ബദറിൽ പരാജയപ്പെട്ട ആളുകൾ തന്നെ പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയും രക്ഷപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ. ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ചെന്ന ആളിൽപ്പെട്ടവരാണല്ലോ അബൂ സുഫിയാനും അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ, നിഷേധികളായി ചെന്ന ആളുകൾ പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഒക്കെ, ഉമർ ബിൻ ലാസ് റളിയല്ലാഹു അൻഹു ഒക്കെ ബദറിൽ പരാജയം അനുഭവിച്ച ആളുകളാണ്. പിന്നീട് അവർ പിന്നെ സത്യവിശ്വാസികളാകുകയാണല്ലോ ചെയ്തത്. അതുകൊണ്ട് തന്നെ അത് ശിക്ഷയാണെന്ന് പറയുന്നതിനും ഭദ്രതയുടെ കുറവുണ്ട്. ഏതായാലും അള്ളാഹു താല പറയുന്നത് അങ്ങനെ റസൂല് ചെന്ന നാട്ടുകാർ അദ്ദേഹത്തെ കളവാക്കുകയും അവരുടെ അക്രമത്തിന്റെ ഫലമായിട്ട് അവരെ ശിക്ഷിക്കുകയും ചെയ്തു. വഹും ലാലിമു എന്ന് പറഞ്ഞാൽ അക്രമികളായിരിക്കെ. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച കാര്യമാണ്. അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങിയ നാടുകളുടെ ഒക്കെ ഒരു പ്രത്യേകത, കേവലം നിഷേധം അല്ലെങ്കിൽ ഇസ്ലാം അംഗീകരിച്ചില്ല എന്നതിന്റെ പേരിൽ അള്ളാഹു താല ആരെയും ശിക്ഷിച്ചിട്ടില്ല. പകരം കുഫറിന്റെ അടിസ്ഥാനത്തിൽ അനീതിയും അക്രമവും പ്രവർത്തിക്കുകയും അതൊരു പരിധി വിടുകയും ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന്റെ അദാബ് ബാധിക്കാറുള്ളത്. അത് ഇവിടെയും പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട്. ഫഖദഹുമുൽ അദാബു വഹും ലാലിമൂൻ. അല്ലാതെ ഫകഫറത്ത് ബി അൻഉമില്ല എന്നതിന്റെ പേരിൽ ശിക്ഷിച്ചു പിന്നെ എന്ന് പറയുന്നില്ല. റസൂലിനെ നിഷേധിച്ചു എന്നത് മാത്രമല്ല, ആ നിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ കടുത്ത അക്രമങ്ങൾ അഴിച്ചു വിട്ടു. ഇത് ഇവിടെ പറയുന്നത് മുകളിൽ പറഞ്ഞതുമായി ബന്ധപ്പെടുത്തി, സത്യവിശ്വാസികൾ മക്കയിൽ അനുഭവിക്കുന്ന പീഡനങ്ങളുമായി ബന്ധപ്പെടുത്തി അവർക്കുള്ള ഒരു താക്കീതായിട്ടാണ്. ഇതുപോലെ നിഷേധിക്കുകയും വിശ്വസിച്ചവരുടെ നേരെ അക്രമം പ്രവർത്തിക്കുകയും ചെയ്തവരെ പണ്ട് ബാധിച്ചത് ഇതാണ് എന്ന് അവർക്കൊരു ഉദാഹരണം പറഞ്ഞു കൊടുത്തേക്കൂ എന്ന നിലയിൽ മനസ്സിലാക്കാനാണ് കൂടുതൽ എളുപ്പം. അള്ളാഹുവിനാണ് അവന്റെ വചനങ്ങളുടെ യഥാർത്ഥ വിശദീകരണം അറിയുക. അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.